ഹലോ ഇച്ചായ, happy Christmas. Happy Christmas. എന്നുണ്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ? ക്രിസ്മസ് സ്പെഷ്യല് ബീഫ് ബിരിയാണി ഉണ്ട്, കടായി ചിക്കൻ ഉണ്ട്, ബീഫ് വരട്ടിയതുണ്ട്, പിന്നെ പത്ത് പന്ത്രണ്ട് കൂട്ടം കറികളുണ്ട്. ഇതൊക്കെ വെക്കുന്നതിന്റെ തിരക്കിലാ ഞാൻ. എന്തിനാ ഇപ്പൊ ഇത്രയും? ഇത് അനാവശ്യമല്ലേ? ആഹാ, ഇത് കുറവാണോന്നാ എന്റെ പേടി. ഒരു ഗൾഫുകാരന്റെ വീട്ടില് ഇത്രയെങ്കിലും ഇല്ലെങ്കിൽ നാണക്കേടല്ലേ? ആ പിന്നെ ഇച്ചായ, ഒരു സാരി കൂടുതൽ എടുത്തു കേട്ടോ. അടുത്ത മാസം ഒരു കല്യാണമുണ്ട്. പിന്നെ രണ്ട് ചുരിദാറും വീട്ടിലിടാൻ കുറച്ച് ഡ്രസ്സുകളും എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. മൊത്തം കൂടി ഒരു പതിനായിരം രൂപയായി. പിന്നെ പൈസ തികയാത്തോണ്ട് നിങ്ങളുടെ അമ്മയ്ക്കൊന്നും എടുത്തില്ല കേട്ടോ. ആ, ഞാൻ ദേ ആൻഡ്രയുടെ കൈ കൊടുക്കാവേ. എടി അപ്പയാ. ഹലോ അപ്പാ, ഹാപ്പി ക്രിസ്മസ്. ഹാപ്പി ക്രിസ്മസ്. നിങ്ങളിവിടെ ക്രിസ്മസിന്റെ സെൽഫി എടുക്കുന്നതിന്റെ തിരക്കിലാ. വൈകിട്ട് ബീച്ച്, രാത്രി ക്രിസ്മസിന്റെ പ്രോഗ്രാം, ഇവിടെ ഫുൾ അടിച്ചുപൊളിയാ. പിന്നെ ഈ ക്രിസ്മസിന് ഞാൻ ലാച്ചയാട്ടോ എടുത്തത്. ഓണത്തിനല്ലേ മോളെ നിനക്ക് ഫ്രോക്കും സാരിയും ജീൻസും ടോപ്പും എല്ലാം മേടിച്ചു തന്നത്? നിനക്ക് അതിട്ടാ പോരായിരുന്നോ? ഓ, അതൊക്കെ എല്ലാവരും ഇട്ട് കണ്ടതല്ലേ, ഇനി ഇടാൻ നാണക്കേടാ. ആ ദേ അവൻ വരുന്നുണ്ട്, ഞാൻ അവന്റെ കയ്യിൽ കൊടുക്കാവേ. ഡാ അപ്പയാ.
ഹലോ അപ്പ. ആ, ഞാൻ പള്ളിയിലേക്ക് ഇറങ്ങുമായിരുന്നേ. പിന്നെ ഇപ്രാവശ്യത്തെ ന്യൂ ഇയറിനെ ഞാൻ ടൂറ് പോകുന്നുണ്ട്. അപ്പോൾ അടുത്ത മാസം പൈസ അയക്കാൻ നേരത്ത് ഒരു മൂവായിരം രൂപ കൂടുതൽ അയക്കണേ. പിന്നെ ഇപ്രാവശ്യം ഞാൻ പള്ളിയിലിടാൻ വൈറ്റ് ഷർട്ടും വൈറ്റ് മുണ്ടും മൂന്ന് കറുത്ത ഷർട്ടുകളും എടുത്തത്.
അതെന്താ മോനെ എല്ലാം ബ്ലാക്ക് ഷർട്ട്? നിനക്ക് വേറെ കളറൊന്നും കിട്ടിയില്ലേ?
ഇപ്പൊ ഞാൻ എല്ലാ ദിവസവും കറുത്ത ഷർട്ടാ ഇടാറ്, ബാക്കിയുള്ളതെല്ലാം നരച്ചു പോയി, അതുകൊണ്ടാ. ആ പിന്നെ മൂവായിരം രൂപയുടെ കാര്യം മറക്കണ്ട. ദേ അമ്മച്ചി വന്നിട്ടുണ്ട്, ഞാൻ ദേ അമ്മച്ചിയുടെ കൈ കൊടുക്കാം. അമ്മച്ചി, അപ്പയാ.
ഹലോ അമ്മേ, happy Christmas.
Hello, happy Christmas. എൻ്റെ കുട്ടിക്ക് സുഖാണോ?
ആ സുഖാ.
എൻ്റെ മോൻ വല്ലതും കഴിച്ചോ?
ആ അമ്മേ, ഞാനവിടെ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് ചോറ് കഴിച്ചു.
എന്താ നിന്റെ ശബ്ദം വല്ലാതായേ?
ഏ, അതമ്മയ്ക്ക് തോന്നുന്നായിരിക്കും.
അല്ല, എൻ്റെ കുഞ്ഞിന്റെ ശബ്ദം മാറിയ എനിക്കറിയത്തില്ലേ? എന്നാ പറ്റിയടാ? അതല്ലമ്മ, എല്ലാവർക്കും എൻ്റെ പണം മാത്രം മതി. എന്നെക്കുറിച്ചോ എൻ്റെ വിശേഷങ്ങളെക്കുറിച്ചോ ആരും ചോദിക്കാറില്ല. അവരവരുടെ വിശേഷങ്ങൾ പറയും, പോകും. പക്ഷേ എൻ്റെ അമ്മ മാത്രം അമ്മ മാത്രമാ എന്നോട് കുറച്ച് സ്നേഹത്തോടെയൊക്കെ സംസാരിക്കുന്നത് പോലും, എൻ്റെ വിശേഷങ്ങൾ ചോദിക്കുന്നത് പോലും അമ്മയാ. ബാക്കിയുള്ളവർക്കെല്ലാവർക്കും പണം മാത്രം മതി. എന്നിട്ടും എൻ്റെ അമ്മയ്ക്ക് ഞാൻ ഒന്നും തന്നില്ലല്ലോ. അമ്മ മാത്രമാ എൻ്റെ കാര്യങ്ങൾ തിരക്കുന്നത്. എൻ്റെ മോൻ അവിടെ സുഖമായിരിക്കുന്നത് മാത്രം അറിഞ്ഞാൽ മതി. ഈ അമ്മയ്ക്ക് വേറെ ഒന്നും വേണ്ട.
ആ, പിന്നെ എന്തൊക്കെയാ അവിടുത്തെ വിശേഷങ്ങളും വാർത്തകളൊക്കെ?
നീ ഇല്ലാതെ അമ്മയ്ക്ക് എന്താ ആഘോഷം? എൻ്റെ മോന് ലീവ് കിട്ടി പെട്ടെന്ന് ഇങ്ങോട്ട് വാട്ടോ. അമ്മയ്ക്ക് കാണാൻ കൊതിയായിട്ട് വയ്യടാ.
പിന്നെ അമ്മ, ക്രിസ്മസിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അവൾക്ക് ഞാൻ പൈസ അയച്ചു കൊടുത്തായിരുന്നു. അവക്കിപ്പോ അവള് പറയുന്നത് പൈസ തികഞ്ഞില്ല, അതുകൊണ്ട് അമ്മയ്ക്ക് മേടിച്ചില്ല എന്ന്. ഞാൻ വരുമ്പോ എൻ്റെ അമ്മയ്ക്ക് കൊണ്ടുവരാട്ടോ. അതൊന്നും സാരമില്ലടാ. നിന്റെ അച്ഛൻ്റെ ഭാര്യയായി ഞാൻ കടന്നു വന്നപ്പോ നിന്റെ അച്ഛൻ എനിക്ക് സമ്മാനിച്ച ഒരു കസവ് സാരിയുണ്ട്, അത് മതി എനിക്ക്. അത് തന്നെ ധാരാളമാ. പിന്നെ എന്തൊക്കെയാ അമ്മയുടെ വിശേഷങ്ങള്? അസുഖങ്ങളൊന്നുമില്ലല്ലോ? ഇല്ല മോനെ. ആ പിന്നെ അടുത്ത ദിവസം ഉണ്ണി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവൻ്റെ കയ്യിൽ നിനക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങളെല്ലാം അമ്മ കൊടുത്തയക്കാട്ടോ. ആ, ഞാൻ വരുമ്പോ എന്താ അമ്മയ്ക്ക് കൊണ്ടുവരണ്ടേ? ഒന്നും വേണ്ട മോനെ. എൻ്റെ കുട്ടി പൂർണ്ണ ആരോഗ്യത്തോടെ വേഗം ഇങ്ങോട്ടേക്ക് തിരിച്ചെത്തിയാൽ മതി.
சின்னத்தாயவள் தங்கராசாவே உள்ளில் தோன்றிய சின்ன.